അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യ സഹോദരി സഹോദരന്മാരെ, സൂറത്തുൽ ഫുർഖാനിലെ പ്രതിപാദ്യ വിഷയങ്ങളുടെ ഒരു ചുരുക്ക വിവരണമാണ് ഇന്ന് നൽകാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ 25-ാമത്തെ അധ്യായമായ സൂറത്തുൽ ഫുർഖാൻ മക്കയിൽ അവതരിപ്പിക്കപ്പെട്ടതാണ്. 77 വചനങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. ലോക മനുഷ്യ സമൂഹത്തിന് താക്കീത് നൽകുവാനായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ ഇറക്കി കൊടുത്തത് അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ചെയ്ത അള്ളാഹു വലിയ നന്മയുള്ളവനാണ് എന്ന് അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. അള്ളാഹു അല്ലാത്തവരെ ദൈവമാക്കുന്നത് നിരർത്ഥകമാണ് എന്ന് ഈ അധ്യായത്തിലൂടെ സമർത്ഥിക്കുകയാണ്. നാല് കാരണങ്ങളാണ് അതിന് പറയുന്നത്. ഒന്ന്, അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്നവരെല്ലാം സ്വയം സൃഷ്ടികളാണ്. സൃഷ്ടികളായവർക്ക് മറ്റുള്ള ഒരു സൃഷ്ടാവിനെ ആശ്രയിച്ച് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അവർ ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല എന്നതാണ് രണ്ടാമത്തേത്. സ്വന്തത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാനോ തങ്ങൾക്ക് നേരിടുന്ന എന്തെങ്കിലും ഒരു ഉപദ്രവം തടുക്കാനോ അവർക്ക് സാധിക്കുകയില്ല എന്നതാണ് മൂന്നാമത്തെ കാരണം. നാലാമത്, ഒരു ജീവിയുടെയും ജീവിതമോ മരണമോ ഇവരുടെ അധീനതയിൽപ്പെട്ടതല്ല എന്നതാണ്. ഇക്കാരണത്താൽ തന്നെ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നത് വിഡ്ഢിത്തമാണ്, നിരർത്ഥകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അവിശ്വസിക്കുന്നതിന് മുശ്രിക്കുകൾ സാധാരണ പറയാറുള്ള രണ്ട് കാരണങ്ങൾ അവർ ഉണ്ടാക്കാറുള്ളത് വിശുദ്ധ ഖുർആനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കുറിച്ച് അപവാദങ്ങൾ പറയുക, അവരെ കളവാക്കുക എന്നുള്ളത്, ഖുർആനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കളവാക്കുക എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അവർ പറയാറുള്ളത്, അദ്ദേഹം മനുഷ്യനാണ്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, അങ്ങാടിയിൽ കൂടെ നടക്കുന്നുണ്ട്, അദ്ദേഹത്തിന് സ്വന്തമായി സമ്പാദ്യങ്ങളില്ല, നിധിയുടെ കൂമ്പാരങ്ങളില്ല എന്നൊക്കെയാണ്. അവർ സ്വയം വഴികേടിലാകാൻ വേണ്ടി ഉന്നയിക്കുന്ന വാദങ്ങൾ മാത്രമാണ് ഇത് എന്ന് ഖുർആൻ പറയുന്നു. പരലോകത്തെ അവർ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. പരലോക നിഷേധികൾക്ക് അള്ളാഹു വമ്പിച്ച ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് കത്തിജ്വലിക്കുന്ന നരകമാണ്. അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെട്ട ആരാധ്യരെയും അവരെ ആരാധിക്കുന്നവരെയും അള്ളാഹു പരലോകത്ത് ഒരുമിച്ച് കൂട്ടുകയും, നിങ്ങളാണോ എൻ്റെ ഈ അടിമകളെ വഴികേടിലാക്കിയതെന്ന് അവരോട് ചോദിക്കുകയും ചെയ്യും. ആരാധിക്കപ്പെട്ട ആരാധ്യരായിരുന്ന ആളുകൾ അള്ളാഹുവിനോട് അത് നിഷേധിക്കുകയാണ്. അള്ളാഹുവെ, ഞങ്ങൾ എങ്ങനെയാണ് നിന്നെ കൂടാതെ മറ്റൊരാളെ ആരാധിക്കാൻ വേണ്ടി ഇവരോട് പറയുക? ഇവർക്കും ഇവരുടെ പിതാക്കൾക്കും നീ സുഖഭോഗങ്ങൾ നൽകിയിരുന്നു, അതിലവർ മതിമറന്നുപോയി, അവർ നിന്നെ നിഷേധിച്ചതാണ് എന്ന് തങ്ങളെ ആരാധിച്ച ആളുകളെ തന്നെ തള്ളിപ്പറയുന്ന ഒരവസ്ഥ പരലോകത്തുണ്ടാകുമെന്ന് ഈ സൂറത്ത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് കഴിഞ്ഞു പോയ എല്ലാ നബിമാരും മനുഷ്യരായിരുന്നു. അവർ ഭക്ഷണം കഴിച്ചിരുന്നു, അവർ അങ്ങാടിയിലൂടെ നടന്നിരുന്നു, ജനങ്ങളുമായി ഇടപെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ മുശ്രിക്കുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആരോപിച്ച ഈ ഒരു ആരോപണം, ഈ ഒരു ആക്ഷേപം, അത് അദ്ദേഹത്തെക്കുറിച്ച് മാത്രമല്ല മുമ്പ് കഴിഞ്ഞു പോയ ആളുകളെക്കുറിച്ചുമൊക്കെ പറയപ്പെട്ടിരുന്നു എന്ന് ഖുർആൻ ആവർത്തിക്കുന്നു. അവിശ്വാസികളായ ആളുകൾ ദുനിയാവിലെ ജീവിതത്തിൽ വെച്ച് പല സൽക്കർമ്മങ്ങളും ചെയ്യുന്നുണ്ടാകാം. അവർ ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാകും, അവർ മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ടാകും, അവർ കുടുംബ ബന്ധങ്ങൾ പുലർത്തുന്നുണ്ടാകും. പക്ഷേ അള്ളാഹു ഒരു ആളുടെ പ്രവർത്തനം സൽക്കർമ്മമായി അമലു സ്വാലിഹാത്തായി സ്വീകരിക്കണമെങ്കിൽ അതിൻ്റെ കൂടെ അയാൾ വിശ്വാസി കൂടിയായിരിക്കണം. വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രമേ റബ്ബ് സ്വീകരിക്കുകയുള്ളൂ. അല്ലാത്ത വിശ്വാസമില്ലാതെ അവർ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ പരലോകത്തെത്തുമ്പോൾ യാതൊരു ഫലവുമില്ലാത്ത കർമ്മങ്ങളായിത്തീരും. അള്ളാഹു അത് സ്വീകരിക്കുകയില്ല. അള്ളാഹു അതിനെ ഉപമിച്ചത് നമ്മുടെ വെയിൽ സമയത്ത് ഓട്ടവെയിലിലൂടെ വരുന്ന ധൂളികളെപ്പോലെ, പൊടിപടലങ്ങളെ പോലെയാണ്. യാതൊരു നിലയും വിലയും ഇല്ലാത്തതുപോലെ ഈ കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാണ്. പലപ്പോഴും ഒരു മനുഷ്യൻ അള്ളാഹുവിനെ അവിശ്വസിക്കുന്നത്, തൻ്റെ വിശ്വാസത്തെ പണയപ്പെടുത്തുന്നതൊക്കെ കൂട്ടുകാരുടെ സമ്മർദ്ദങ്ങൾക്കും അവരുടെ സഹവാസത്തിനുമൊക്കെ വിധേയമായിട്ടായിരിക്കാം. അങ്ങനെ തൻ്റെ കൂട്ടുകാരനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അവിശ്വസിക്കുകയും അദ്ദേഹത്തെ ഉപദ്രവിക്കുകയും ചെയ്ത ഒരു ആളുടെ ചരിത്രം ഖുർആൻ വിശദീകരിച്ചിരിക്കുകയാണ്. ഉഖ്ബത്ത് ബിനു അബി മുഐത്ത് എന്ന് പറയുന്ന ഖുറൈശി പ്രമുഖൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സൗഹൃദത്തിലാവുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയും അദ്ദേഹത്തെ തൻ്റെ വീട്ടിലേക്ക് ഭക്ഷണത്തിന് ക്ഷണിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ വിശ്വാസിയല്ലാത്തതിനാൽ നിൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ എനിക്ക് വരാൻ സാധിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ഷഹാദത്ത് ചൊല്ലിക്കൊണ്ട് അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുക. ഇത് തൻ്റെ കൂട്ടുകാരനായ ഉബയ്യ് ബിൻ ഖലഫ് അറിഞ്ഞപ്പോൾ ഉഖ്ബത്തിനെ അയാൾ ആക്ഷേപിക്കുകയും വിമർശിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ മുഹമ്മദ് വിശ്വസിച്ചിട്ടില്ല, അയാൾ എൻ്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തതാണ് എന്ന് പറയുകയും ഉബയ്യിനെ സന്തോഷിപ്പിക്കാനായി അയാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏതൊക്കെ രൂപത്തിൽ ഉപദ്രവിക്കണമെന്ന് ഉഖ്ബത്തിനോട് ആവശ്യപ്പെട്ടോ അതൊക്കെ ചെയ്യാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തടിക്കാനും മുഖത്തേക്ക് തുപ്പാനും പിരടിക്ക് അടിക്കാനും അദ്ദേഹത്തെ ചവിട്ടാനും ഒക്കെ ഇയാൾ തയ്യാറാകുന്നു. ഇങ്ങനെ കൂട്ടുകാർക്ക് വേണ്ടി അവിശ്വാസം സ്വീകരിക്കുന്ന ആളുകൾ പരലോകത്ത് അതിൻ്റെ പേരിൽ ഖേദിക്കുന്നൊരവസ്ഥ കൂടി ഈ അധ്യായം എടുത്തു പറയുന്നുണ്ട്. കഴിഞ്ഞുപോയ ധാരാളം പ്രവാചകന്മാരുടെ ചരിത്രത്തെക്കുറിച്ച് ചെറിയ ഒരു അവലോകനം നടത്തിക്കൊണ്ട് മനുഷ്യർക്ക് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് കൂടി ഇതിൽ സൂചിപ്പിക്കുന്നു. രാത്രിയും പകലും മാറി മാറി വരുന്നതും കാറ്റും മഴയും ഉണ്ടാകുന്നതും കൃഷികളും കാലികളും ഉണ്ടാകുന്നതും ശുദ്ധജലവും ഉപ്പുജലവും നിറഞ്ഞ രണ്ട് ജലാശയങ്ങൾ പരസ്പരം കൂടിച്ചേരാതെ സമാന്തരമായി ഒഴുകുന്നതും അതേ രൂപത്തിൽ അത് എങ്ങനെ സമാന്തരമാകുന്നു അതേ രൂപത്തിൽ തന്നെ കുഫറും ഈമാനും സമമാവുകയോ കൂടിച്ചേരുകയില്ല എന്ന് ഉദാഹരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് മനുഷ്യർക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു. വെള്ളത്തിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. വെള്ളത്തിൻ്റെ ഒരംശമായ ഇന്ദ്രിയത്തിൽ നിന്ന് അവനെ സൃഷ്ടിക്കുകയും അതിനുശേഷം അവൻ്റെ കുടുംബ ബന്ധവും വൈവാഹിക ബന്ധവും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുകയും മനുഷ്യന് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തതുമൊക്കെ വലിയ അനുഗ്രഹമായി അള്ളാഹു ഇവിടെ എണ്ണി പറയുന്നുണ്ട്. ഈ സൂറത്തിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹുവിനേറെ ഇഷ്ടപ്പെട്ട കാരുണ്യവാന്റെ അടിമകളെന്ന് അവൻ വിശേഷിപ്പിച്ച സച്ചരിതരായ വിശ്വാസികളുടെ ചില സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച് എണ്ണി പറയുകയാണ്. അവർ ആളുകളോട് വിനയാന്വിതരായി പെരുമാറുകയും രാത്രി ഏറെ ശ്രേഷ്ഠമായ രാത്രി നമസ്കാരത്തിൽ മുഴുകുകയും നരക വിമോചനം തേടിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യും. സാമ്പത്തികമായ അച്ചടക്കം ജീവിതത്തിൽ പകർത്തും. അവർ അമിതമായി ചെലവഴിക്കുകയില്ല, ധൂർത്തടിക്കുകയില്ല, എന്നാൽ പിശുക്കന്മാരാവുകയില്ല. ഇനി അവർ വലിയ പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കാര്യം എടുത്തു പറയുന്നു. ശിർക്ക്, വ്യഭിചാരം, കൊലപാതകം തുടങ്ങിയ വൻ പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരായിരിക്കും അവർ. ഇനി അഥവാ ജീവിതത്തിൽ അങ്ങനെ വന്നുപോയാൽ അവർ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യും. കുറ്റകൃത്യങ്ങൾക്ക് സാക്ഷിയാവുകയോ വ്യർത്ഥമായ വിനോദങ്ങൾക്ക് വേണ്ടി തങ്ങളുടെ സമയവും പണവും ചെലവഴിക്കുകയോ ചെയ്യാതെ മാന്യത കാണിക്കുന്ന ആളുകളായിരിക്കും അവർ. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കേൾക്കുമ്പോൾ അതിനോട് അശ്രദ്ധ കാണിക്കുകയോ അവഗണന കാണിക്കുകയോ ചെയ്യാതെ അവർ അതിൽ വിശ്വസിക്കാൻ തയ്യാറാകും. തങ്ങളുടെ ഇണകളും മക്കളും സൽക്കർമ്മങ്ങൾ തങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും അവരിലൂടെ തങ്ങൾക്ക് ജീവിതത്തിൽ കൺകുളിർമയുണ്ടാകാൻ റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഇബാദുർ റഹ്മാന്റെ പ്രതിഫലമായി അള്ളാഹു നൽകുന്നത് ശാശ്വതമായ സ്വർഗമാണ്. ആ സ്വർഗം അവർക്ക് ലഭിക്കും, അതിലവർ സന്തുഷ്ടരായിരിക്കുമെന്ന് പറയുന്നു. ഈ അധ്യായം അള്ളാഹു അവസാനിപ്പിക്കുന്നത് സമൂഹത്തിൽ ഒരുപാട് പേർ അവിശ്വാസികളും ധിക്കാരികളും അള്ളാഹുവിനെ മറക്കുന്നവരും ഒക്കെ ഉണ്ടായിട്ടും അള്ളാഹുവിൻ്റെ ശിക്ഷ എന്തുകൊണ്ട് ഈ സമൂഹത്തിന് പൊതുവായി ലഭിക്കാത്തത്? ഈ സമൂഹത്തിൽ അള്ളാഹുവിനോട് മാത്രം ആരാധിക്കുകയും അവനോട് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരില്ലായിരുന്നുവെങ്കിൽ അള്ളാഹു ഈ മനുഷ്യ സമൂഹത്തെ തന്നെ ഗൗനിക്കുമായിരുന്നില്ല. അവർ ഉള്ളതുകൊണ്ടാണ് ഈ സമൂഹത്തെ അള്ളാഹു ശിക്ഷ നൽകാതെ അവരെ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്ത് അവസാനിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ അതിൻ്റെ അർത്ഥവും ആശയവും പഠിച്ച് അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നല്ല മുത്തഖികളായി ജീവിക്കാൻ നാം ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.